ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇവിടെ ഭയങ്കര മഞ്ഞാണ് ഇപ്പോഴും. ഇപ്പം സമയം ഏകദേശം പതിനൊന്ന് നാൽപ്പത്തൊമ്പതായിട്ട് ചെറിയൊരു തണുപ്പുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ തള്ളി മറിക്കണം, തള്ളി മറിക്കുകയല്ല കേട്ടോ. ഭയങ്കര തണുപ്പാണ്, ചുണ്ടൊക്കെ പൊട്ടി ഈ മഞ്ഞിൻ്റെ. അപ്പോൾ പണം കോൺഫിഡൻസ് കൂട്ടോ ഇല്ലേ എന്നുള്ളതാണ് ഒരു സംഭവം. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ പേളിമാണിയുടെ ഒരു വീഡിയോ വൈറലായിരുന്നു, കോൺഫിഡൻസ് ഉണ്ടാവണെ പറ്റി. ആ കുട്ടി വളരെ ഭംഗിയായിട്ട് കോൺഫിഡൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, അതിലത് പറഞ്ഞത് സത്യമൊക്കെ തന്നെയാണ്, ഇല്ലയെന്നൊന്നും പറയണില്ല. പക്ഷെ പണം നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കും, ഉണ്ടാക്കണ ഒരു സാധനം തന്നെയാണ്. എവിടെയും കയറി ചെല്ലാനും ആരോടും ധൈര്യപൂർവ്വം പറയാനും നമുക്കൊരു എന്താ പറയുക, ഒരു ഉള്ളിലൊരു ഇതുണ്ടാക്കുന്നൊരു സാധനമാണ്, ഒരു സംഭവം തന്നെയാണ്, കോൺഫിഡൻസ് ഉണ്ടാക്കുന്നൊരു സംഭവം തന്നെയാണ് പണം എന്ന് പറയാം. കാരണം പലപ്പോഴും പല സാഹചര്യത്തിൽ കൂടെ, പണമുള്ള സാഹചര്യത്തിൽ കൂടെ, പണമില്ലാത്ത സാഹചര്യത്തിൽ കൂടെയൊക്കെ പലതവണ കയറി ഇറങ്ങി പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം അതിൻ്റെ പേരിൽ എനിക്കത് മനസ്സിലാവും. നമ്മൾ നല്ല എന്താ പറയുക, പീക്ക് ടൈമിൽ നിൽക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ കുഴപ്പമുണ്ടാകും, നമ്മുടെ ഒന്നും കുഴപ്പമല്ല അത്. എന്തുകൊണ്ട് ജനങ്ങൾ അങ്ങനെയാവുന്നു, അല്ലെങ്കിൽ സാധാരണക്കാരങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ ധാരാളം പണമുള്ള സമയത്ത് നമ്മളെ കാണുമ്പോഴും നമ്മൾ ചെല്ലുന്നൊരു സെറ്റപ്പ് രീതികളൊക്കെ ഉണ്ടല്ലോ, ആ അപ്പോൾ അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കൂടുതൽ പ്രിഫറൻസ് തരും, നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കും, അങ്ങനെയൊക്കെയുണ്ട്. പണം ഒരിക്കലും മോശക്കാരനല്ല, പണം വളരെ നല്ല ഒരു നല്ലൊരാളാണ് പണം. ഈ ഈശ്വരനാണ്, മഹാലക്ഷ്മിയാണ്, എനിക്ക് അങ്ങനെയൊക്കെ തന്നെ പറയാനേ പറ്റുള്ളൂ. അപ്പം നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കുക തന്നെ ചെയ്യും. പണം പോയി കഴിഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് പോവുകയും ചെയ്യും, അതുറപ്പാണ്. കാരണം അതും എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വേറൊരു സംഭവമുണ്ട്, പണം കയ്യിലുണ്ടായാൽ മാത്രം പോരാ, പണം ഉണ്ട് എന്ന് മറ്റുള്ളവർക്ക് തോന്നുകയും കൂടി വേണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മളുടെ കോൺഫിഡൻസിന് കാര്യമുള്ളൂ. പണത്തിൻ്റെ രീതിയിൽ വരുന്ന കോൺഫിഡൻസാണ് ഞാൻ പറയണത്. കാരണം പല സ്ഥലത്തും ഞാനങ്ങനെ ഒന്നിലും പണ്ടൊക്കെ ഭയങ്കര ബ്യൂട്ടി ബ്യൂട്ടി കോൺഷ്യസ് ആയിരുന്നു, ഒരുങ്ങി പോവുക അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്, നല്ല ഡ്രസ്സുകൾ ഇട്ടിട്ട് എപ്പോഴും പോകണം എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു നല്ല ഡ്രസ്സ് ഇടുക എന്നുള്ളതിൽ കവിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുങ്ങി മേക്കപ്പ് ഒക്കെ ചെയ്തു പോകും. അപ്പം ഞാൻ പലപ്പോഴും പല കടകളിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഒരു കമ്മൽ മാത്രം ഇടും, മാല ഇടാറൊന്നുമില്ല.
എന്നാൽ ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിടും. ഇപ്പോൾ ടോപ്പിന് മാച്ചായിട്ടുള്ള ബോട്ടായിക്കൊള്ളണമെന്നോ ബോട്ടത്തിന് മാച്ചുള്ള ടോപ്പായിക്കൊള്ളണമെന്നോ ഒന്നുമില്ല, ഏതെങ്കിലും എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോകും. അങ്ങനെ പോകുമ്പോൾ പലപ്പോഴും സംഭവിക്കാറുള്ള കാര്യം, കടകളിലായാലും എവിടെയായാലും ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മൾ നല്ല വില കൂടിയ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ വില കൂടിയ മറ്റുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും വാങ്ങിക്കാൻ പോണത്. അപ്പോൾ ആ സമയത്ത് എന്താ ഉണ്ടാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മിനിറ്റ്, എന്താ ഉണ്ടാവാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മതി, നമ്മളോട് ഉള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് കടയിൽ നിൽക്കുന്ന ആൾക്കാർ. എനിക്ക് അനുഭവത്തിലുള്ളതാണ് കേട്ടോ, എല്ലാമൊന്നും പറയാൻ പറ്റില്ല, എല്ലാ കടയിലും അല്ല, ചില കടകളിൽ ആറ്റിറ്റ്യൂഡുണ്ട്. നമ്മളെ ചിലപ്പോൾ മൈൻഡ് ചെയ്യില്ല, നമ്മൾ ചിലപ്പോൾ വെറുതെ നോക്കാൻ വന്നവരാണെന്ന് വിചാരിക്കും. അങ്ങനത്തെയൊക്കെ അനുഭവങ്ങൾ എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാം കഴിഞ്ഞ് ആ കടയിൽ നിൽക്കുന്ന പെണ്ണുങ്ങൾ ത്രീ ജി ആവാറുണ്ട്. കാരണം നമ്മൾ ചിലപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാനായിരിക്കും ചെന്നിട്ടുണ്ടാവുക. അപ്പം ഓരോരുത്തർക്കും ഓരോ ഓരോ രീതികളുണ്ട്. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം കോട്ടൻ്റെ വസ്ത്രങ്ങൾ ഇട്ടിട്ട്, ഇപ്പോൾ നല്ല ലൂസായിട്ടുള്ള കോട്ടൻ്റെ വസ്ത്രങ്ങൾ ഇട്ടിട്ട് ആയിരിക്കും എനിക്ക് അത്യാവശ്യ കാര്യങ്ങൾക്ക് ഞാൻ പോവുക. ഇപ്പോൾ കടകളിലൊക്കെ നമുക്ക് കുറച്ച് ഹ്യൂജായിട്ടുള്ള ഡ്രസ്സുകളോ കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സമയം പിടിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം സമയം പിടിക്കാനില്ല. ഒരു ഡ്രസ്സ് കണ്ട് ഇഷ്ടമായ അപ്പം തന്നെ ഞാനതെടുത്ത് പോരും, വേറെ നോക്കാൻ നിൽക്കില്ല. ചിലപ്പോൾ എൻ്റെ സ്വതസിദ്ധമായിട്ടുള്ളൊരു മടിയുണ്ട് എനിക്ക്. ഒരെണ്ണം ഇഷ്ടമായി ഞാനതെടുത്ത് പോരും. ഇപ്പോഴൊക്കെ ആട്ടെ, ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായിട്ടുള്ളൊരു ശീലം അങ്ങനെയാണ്, അതിക്ക് മുമ്പ് അങ്ങനെയായിരുന്നില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാനിത് നല്ലൊരു നല്ല ലൂസുള്ളൊരു കോട്ടൻ്റെ ഒരു ടോപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടാവുക. എനിക്ക് കംഫർട്ടായിട്ടിരിക്കണമെങ്കിൽ അധികം മേക്കപ്പ് ഇട്ട് എനിക്ക് കംഫർട്ടാവാൻ പറ്റില്ല. അപ്പം ഞാൻ മേക്കപ്പ് ഇടാതൊക്കെ ആയിരിക്കും ഞാൻ വരിക. അപ്പോൾ അങ്ങനത്തെയൊക്കെ സാഹചര്യത്തിൽ പലപ്പോഴും എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ തെറ്റിദ്ധരിക്കും, ഇത് ഏതോ കഞ്ഞി എവിടെ നിന്നെങ്ങാണ്ട് കയറി വന്നത്, മേടിക്കാനൊന്നും വന്നതല്ല എന്നുള്ള മനോഭാവത്തിൽ നമ്മളോട് പെരുമാറാറുണ്ട്. ആ സമയത്ത് നമ്മൾ വെൽ ഡ്രസ്സായിട്ട് നല്ല രീതിയിൽ ഒരുങ്ങി കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ സ്വീകരിക്കും. അപ്പോൾ ഇതിൽ പണത്തിൻ്റെ ഇതെന്താണെന്നാണ് ചോദിക്കുന്നത്. അതായത് പണം നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് കുറച്ചും കൂടെ അതിൻ്റേതായ രീതിയിൽ നടക്കുന്നവരാണ് കുറേ ഒരു വിഭാഗം. ഒരു വിഭാഗം ആൾക്കാർ അങ്ങനെയല്ല, ഉണ്ടെങ്കിലും ഉണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കാതെ നടക്കുന്നവരാണ്. അപ്പോൾ ചില സമയത്ത് നമുക്ക് ഈ പണം കോൺഫിഡൻസ് തരുന്നുണ്ട്, ചില സമയത്ത് നമുക്ക് എന്താ പറയുക, പണമുണ്ടായിട്ടും കോൺഫിഡൻസ് കാണിക്കാനോ ഒന്നിനും സാധിക്കാത്ത ഒരവസ്ഥകളും ഉണ്ട്. പണം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ് പണം. പണം ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അത് വേണം, ധാരാളം വേണം, എല്ലാവരുടെ കയ്യിലും വേണം. അപ്പോൾ പണം നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കും ഉണ്ടാക്കുന്നൊരു സാധനം തന്നെയാണ്. പണം പോകുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് പോകും. പക്ഷേ പണം പോകാതെ നിലനിൽക്കുന്ന പണം എല്ലാവരിലും ഉണ്ടാവാൻ എല്ലാവരും ആഗ്രഹിക്കണം. അതുകൊണ്ട് നമ്മുടെ കോൺഫിഡൻസും കൂടട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവട്ടെ. പണം വേണം എല്ലാവരുടെ കയ്യിലും. അപ്പോൾ നന്ദി, നമസ്കാരം.